തരുമോ? ഇവർ ഈ വാല്യൂ ഇല്ലാതെ കേരളത്തിന് ഈക്വലൻസി അല്ലാത്ത വിഷയങ്ങളായിരിക്കും ഇവർ എടുത്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ള വിഷയങ്ങൾ എടുത്തിട്ട് ഇവിടെ ഈക്വലൻസി കേരളത്തിൽ കൊടുത്താൽ കിട്ടില്ല. പക്ഷേ കേരള, തമിഴ്നാട്, കർണാടക ഇങ്ങനെയൊക്കെയുള്ള ഓരോ സംസ്ഥാനങ്ങളിലും അവിടുത്തെ ഈക്വലൻസി സബ്ജക്ട്സുകൾ വ്യത്യസ്തമായിരിക്കും. ഓക്കെ, കോമ്പിനേഷൻസ് വ്യത്യസ്തമായിരിക്കും. കേരളത്തിൽ ഈക്വലൻസി അപ്ലൈ ചെയ്താൽ മാത്രമേ ആ ഈക്വലൻസി ഉണ്ടെങ്കിൽ മാത്രമേ കേരള PSC കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കേരളത്തിലുള്ള മറ്റുള്ള ഗവൺമെന്റ് സെക്ടറുകളിലോട്ടൊക്കെ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ.
ഡിഗ്രി പഠിക്കാൻ ഇനി തടസ്സങ്ങളില്ല. നിങ്ങളുടെ കയ്യിൽ ഒരു സ്മാർട്ട് ഫോൺ ഉണ്ടോ? എന്നാൽ നിങ്ങൾക്ക് ഡിഗ്രി ബാസ് സ്റ്റഡി സെന്ററിലൂടെ പഠിക്കാം. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആയതുകൊണ്ട് നിങ്ങൾക്ക് PSC, UPSC പോലുള്ള എക്സാമുകൾക്കും അപ്ലൈ ചെയ്യാം. ഇനി വാല്യൂന്റെ കാര്യത്തിൽ നോ ടെൻഷൻ. ഇനി നിങ്ങൾ ആരും ഡിഗ്രി ഇല്ലാത്തതിന്റെ പേരിൽ റിജക്ട് ചെയ്യില്ല. സോ കൂടുതൽ വിവരങ്ങൾക്ക് കോൺടാക്ട് ചെയ്യൂ.
Bas Study Centre, Corporate Office, G3104, JNIS, Kaloor, Kochi 682017.
Hello everyone, Bas Study സെന്ററിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS April 2025 +2 വിജയിച്ച കുട്ടികൾ, അല്ലെങ്കിൽ NIOSൽ ഇപ്പോൾ നമ്മുടെ ഒക്ടോബർ 2025 പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികൾ, ഏപ്രിൽ 2026 2026 NIOSൽ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പഠിക്കുക, ഇപ്പോൾ അഡ്മിഷൻ എടുത്ത കുട്ടികൾ എല്ലാവർക്കും വേണ്ടിയിട്ടാണ് പറയുന്നത്. NIOS എന്ന് പറയുന്ന നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിംഗിൽ നമുക്കറിയാം ഒരുപാട് വിഷയങ്ങൾ അവൈലബിൾ ആണ്. എന്നാൽ ഈ ഒരുപാട് വിഷയങ്ങൾ അങ്ങനെ തന്നെ എടുത്താൽ നമുക്ക് കേരളത്തിൽ അത് ഈക്വലൻസി കിട്ടില്ല. കേരളത്തിൽ ഈക്വലൻസി കിട്ടണമെങ്കിൽ ആ ഈക്വലൻസി ഉള്ള സബ്ജക്ട് കോമ്പിനേഷൻ ഏതൊക്കെയെന്ന് മനസ്സിലാക്കണം. അത് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് ഈക്വലൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഒരുപാട് പേരാണ് ചോദിച്ചത്, അത് ഏതൊക്കെയാണ് സബ്ജക്റ്റിന്റെ, ഈ സബ്ജക്റ്റിന് കിട്ടും, ആ സബ്ജക്റ്റിന്, ഈ സബ്ജക്റ്റിന് കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെടുത്ത വിഷയങ്ങളൊക്കെ വാല്യൂ ഉള്ളതാണോ എന്ന് അറിയാൻ വേണ്ടിയാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോവാം. NIOS April 2025 +2 വിജയിച്ച കുട്ടികൾക്ക് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ തന്നെ ഡിഗ്രിയുടെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അവസാന ഘട്ട അഡ്മിഷനാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ബാസ് സ്റ്റഡി സെന്റർ ഡിഗ്രിയിലോട്ട് ജോയിൻ ചെയ്യാൻ പറ്റും. രണ്ട് യൂണിവേഴ്സിറ്റികൾ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി, രണ്ട് യൂണിവേഴ്സിറ്റികളിലായിട്ട് 9 കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. BA English, BA Malayalam, BA Sociology, BA Politics, BA History, BA Psychology, അതുപോലെ തന്നെ BBA, BCom, BSW, ഇങ്ങനെ 9 കോഴ്സുകളാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സുകളിലോട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. നമ്മൾ റെഗുലർ ആയിട്ടുള്ള ക്ലാസ്സുകൾ ഇതിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഓപ്പൺ ആയിട്ടുണ്ട്, നമുക്കറിയാം. അപ്പോൾ ബേസിക് ക്ലാസ്സുകളാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ജോയിൻ ചെയ്ത് വേഗം തന്നെ രജിസ്ട്രേഷൻ എടുത്ത് അടുത്തുള്ള സെന്ററിനെ കൺഫേം ചെയ്തിട്ട് നിങ്ങൾ നമ്മുടെ ലേണിംഗ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിഗ്രി ഒന്നും എടുക്കാൻ മടിച്ച് നിൽക്കേണ്ട ആവശ്യമില്ല. +2 നമ്മൾ എടുത്ത പോലെ തന്നെ സിമ്പിളായിട്ട് അനായാസം നമ്മുടെ ഡിഗ്രി കരസ്ഥമാക്കും. എന്നാൽ എളുപ്പത്തിൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റ് അല്ല, വാല്യൂ ഉള്ള ക്വാളിറ്റി ഉള്ള ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് നമ്മൾ നേടും. എല്ലായിടത്തും അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു സർട്ടിഫിക്കറ്റ് തന്നെയായിരിക്കും നമ്മൾ നേടാൻ പോകുന്ന ഡിഗ്രി സർട്ടിഫിക്കറ്റ് എന്നുള്ളത്. അപ്പോൾ ഡിഗ്രി അഡ്മിഷനൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടികൾ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിച്ച് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ജോയിൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മളത് വീഡിയോയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചിരുന്നു സബ്ജക്ട് കോമ്പിനേഷനെ കുറിച്ച് പറഞ്ഞുതരാൻ പറ്റുമോ എന്നുള്ളത്. അതായത് ഞങ്ങളെടുത്ത വിഷയങ്ങൾ അതാണ് ഇതാണ്. അപ്പോൾ NIOSനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം ഒരു 40-45ഓളം വിഷയങ്ങൾ ഓൾ ഇന്ത്യ എക്സാമിനേഷൻ ആണ്. ഗുജറാത്ത് അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശ്, കേരള, തമിഴ്നാട്, കർണാടക ഇങ്ങനെയൊക്കെയുള്ള ഓരോ സംസ്ഥാനങ്ങളിലും അവിടുത്തെ ഈക്വലൻസി സബ്ജക്ട്സുകൾ വ്യത്യസ്തമായിരിക്കും. ഓക്കെ, കോമ്പിനേഷൻസ് വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മൾ കേരളത്തിലൊരു വിദ്യാർത്ഥി എന്നുള്ളതിൽ കേരളത്തിലെ ഒരു പൗരൻ, അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു പൗരൻ, കേരളത്തിലെ ഒരു ലോക്കലി നമ്മൾ കേരളക്കാർ, ഒരു മലയാളി എന്ന നിലയിൽ നമ്മളെപ്പോഴും നോക്കണത്, നമുക്കറിയാം ഒരു ഫെഡറൽ സംവിധാനമായതുകൊണ്ട് തന്നെ നമ്മുടെ കേരള ഗവൺമെൻറ്റിലെ നമ്മുടെ സംസ്ഥാന സർക്കാരുകൾക്കും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാരുകൾക്കും ഒരേ വാല്യൂ രണ്ടും നോക്കണം. നമ്മളൊരു കേരളക്കാരനായതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മുടെ കേരള ബോർഡിന് ഈക്വൽ ആയിട്ടുള്ള, അല്ലെങ്കിൽ കേരള ഹയർ സെക്കൻഡറിക്ക് അല്ലെങ്കിൽ കേരള സെക്കൻഡറിക്ക് അല്ലെങ്കിൽ കേരള ഡിഗ്രിക്ക് കേരളത്തിലെ യൂണിവേഴ്സിറ്റികൾക്ക് ഈക്വലൻ്റ് ആയിട്ടുള്ള, അതല്ലെങ്കിൽ നമ്മൾ അതേപോലെ തന്നെ നമ്മൾ ഓൾ ഇന്ത്യ നോക്കുകയാണെങ്കിൽ നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിനോട് ഈക്വൽ ആയിട്ടുള്ള വിഷയം, രണ്ടിനും പറ്റുന്ന വിഷയങ്ങളാണ് നമ്മൾ എടുക്കാറുള്ളത്. അപ്പോൾ NIOSന്റെ സബ്ജക്ട്സുകളൊക്കെ നമുക്ക് ഇത്രയും സബ്ജക്ട്സുകൾ അവൈലബിൾ ആണെന്നുണ്ടെങ്കിലും NIOS തന്നെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ സബ്ജക്ട് ചൂസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ സംസ്ഥാന ബോർഡുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ ഈക്വലൻസി, നിങ്ങൾ തുല്യത ലഭിക്കാൻ വേണ്ടി നിങ്ങൾ നിങ്ങളുടെ സംസ്ഥാന സർക്കാർ ബോർഡുകളിലോട്ടൊക്കെ പോകുമ്പോൾ അവിടെ വാല്യൂ ഉള്ള സബ്ജക്ട് തന്നെ എടുത്ത് പഠിക്കുക. അതിൻ്റെ അർത്ഥം എത്രേ ഉള്ളൂ. നിങ്ങളിപ്പോൾ 6 മാസം കൊണ്ട് +2 10ാം ക്ലാസ് എടുക്കുന്ന കുട്ടികളാണെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ കേരളത്തിലെ ഗവൺമെൻറ് കോഴ്സുകളിൽ അല്ലെങ്കിൽ കേരളത്തിൽ ഈക്വലൻസി കൊടുക്കുന്ന പരീക്ഷ ഭവൻ തിരുവനന്തപുരം നമ്മുടെ കേരള ഹയർ സെക്കൻഡറി HSC equivalent ആയിട്ടുള്ള സബ്ജക്ട്സുകൾക്ക് മാത്രമേ തുല്യത കൊടുക്കുള്ളൂ, ഈക്വലൻസി കിട്ടുള്ളൂ. അപ്പോൾ ആ ഈക്വലൻസി നമ്മളിപ്പോൾ NIOS ആണെങ്കിലും CBSE എവിടെ നിന്നാണെങ്കിലും ഈക്വലൻസി നമ്മൾ അപ്ലൈ ചെയ്യണം. നമ്മുടെ കേരളത്തിൽ പഠിക്കണമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ തന്നെ നമ്മൾ ഈക്വലൻസി അപ്ലൈ ചെയ്യണം. അപ്പോൾ കേരളത്തിൽ ഈക്വലൻസി അപ്ലൈ ചെയ്താൽ മാത്രമേ, ആ ഈക്വലൻസി ഉണ്ടെങ്കിൽ മാത്രമേ കേരള PSC കൊടുക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ കേരളത്തിലുള്ള മറ്റുള്ള ഗവൺമെൻറ് സെക്ടറുകളിലോട്ടൊക്കെ നമുക്കത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് എല്ലാം കൊണ്ടും നമുക്ക് ഈ ഒരു ഈക്വലൻസി വേണം എന്നുള്ളൊരു ആവശ്യം വരിക, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അവസ്ഥ വരികയാണെന്നുണ്ടെങ്കിൽ അത് ഈക്വലൻസി കിട്ടണം. അപ്പോൾ NIOSന് ഈക്വലൻസി കിട്ടാത്ത പ്രശ്നമല്ല. NIOSന് വാല്യൂ ഇല്ല എന്നൊക്കെ ഒരുപാട് ആൾക്കാർ പറയണം. എന്താ അറിയോ, ഇവർ ഈ വാല്യൂ ഇല്ലാതെ കേരളത്തിന് ഈക്വലൻസി അല്ലാത്ത വിഷയങ്ങളായിരിക്കും ഇവർ എടുത്തിട്ടുണ്ടാവുക. അങ്ങനെയുള്ള വിഷയങ്ങൾ എടുത്തിട്ട് ഇവിടെ ഈക്വലൻസി കേരളത്തിൽ കൊടുത്താൽ കിട്ടില്ല. അപ്പോൾ കേരളത്തിൽ ഈക്വലൻസി കിട്ടുന്ന വിഷയങ്ങൾ ഏതൊക്കെയെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ തന്നെയാണ് നിങ്ങൾ നിങ്ങളുടെ വിഷയങ്ങളൊക്കെ എടുത്തിട്ടുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ നമ്മുടെ Bas Study Centre പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കറക്റ്റ് ഈക്വലൻസി കിട്ടുന്ന സബ്ജക്ട്സുകൾ തന്നെ കൊടുക്കുന്നുള്ളൂ. ഇപ്പോൾ സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ് 3 സ്ട്രീമുകൾ 10ാം ക്ലാസ് ആണെന്നുണ്ടെങ്കിലും കേരള ബോർഡിനോട് ഈക്വൽ ആയിട്ടുള്ള അല്ലെങ്കിൽ കേരളത്തിലെ തുല്യത കിട്ടാൻ പറ്റുന്ന ഈക്വലൻസി ആയിട്ടുള്ള സബ്ജക്റ്റ് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതല്ലാതെ എടുക്കുന്ന കുട്ടികൾ ഒരുപാട് പേരുണ്ട്. കാരണം നമ്മൾ എടുക്കുന്ന ക്രാഷ് ഒക്കെ പറയുമ്പോൾ ഒരുപാട് കുട്ടികൾ ആ പേപ്പർ ഈ പേപ്പർ എന്നൊക്കെ പറഞ്ഞ് വരാറുണ്ട്. അതിന് ഈക്വലൻസി ഇല്ല എന്നുള്ളത് അവർക്ക് അറിയാത്തതിന്റെ പ്രശ്നം. അപ്പോൾ നിങ്ങൾക്ക് മാറ്റാനൊക്കെ ഉള്ള ഓപ്ഷൻസ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഒക്കെ ഉണ്ട്. സോ ഈക്വലൻ്റ് ആയിട്ടുള്ള സബ്ജക്റ്റിനെ എടുത്ത് പഠിക്കുക, എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അത് ഈക്വൽ. ജസ്റ്റ് ഒരു +2 സർട്ടിഫിക്കറ്റ് മാത്രം മതി നോ പ്രോബ്ലം. അല്ലെങ്കിൽ കേന്ദ്ര സെൻട്രൽ ബോർഡുകളിലോട്ടൊക്കെ ആണെങ്കിൽ നോ പ്രോബ്ലം. ഇഗ്നോയിലൊക്കെ അഡ്മിഷൻ എടുക്കണമെങ്കിൽ that's fine, നമുക്ക് കുഴപ്പമില്ല. പക്ഷേ കേരളത്തിൽ നിങ്ങൾ റെഗുലർ ആയിട്ട് ഡിഗ്രിക്ക് പോകണം, കേരളത്തിൽ നിങ്ങൾ PSCക്ക് അപ്ലൈ ചെയ്യണം, കേരളത്തുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളിലോട്ട് അപ്ലൈ ചെയ്യുമ്പോൾ അതിന് തുല്യത കിട്ടണം, അതിന് ഈക്വലൻസി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കോമ്പിനേഷൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ ഞാൻ ആ കോമ്പിനേഷൻ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മൾ കേരളത്തിന്റെ ഈക്വലൻസിയെ കുറിച്ചിട്ടാണ് പറഞ്ഞുതരാൻ പോകുന്നത്. ഇവിടെ നോക്കൂ, നമ്മുടെ ഹയർ സെക്കൻഡറി സർട്ടിഫിക്കേഷൻ കിട്ടുന്ന വാല്യുള്ള ഈക്വലൻസ് സബ്ജക്ട്സ്. നമുക്കറിയാം കേരളത്തിൽ 6 വിഷയങ്ങളാണ് +2 വരിക. എന്നാൽ കേന്ദ്ര ബോർഡിൽ നമ്മൾ NIOSൽ 5 എടുത്താൽ തന്നെ പാസ്സാവും. ആ 5 ഏതൊക്കെ ആയിരിക്കണം? 2 ലാംഗ്വേജസ് ആയിരിക്കണം. ഒന്നിൽ ഇംഗ്ലീഷ് ആയിരിക്കണം, ഇംഗ്ലീഷ് പിന്നെ ഏതെങ്കിലും സെക്കൻഡ് ലാംഗ്വേജ്, അത് പിന്നെ 3 ഐച്ഛിക വിഷയങ്ങൾ, 3 മെയിൻ സബ്ജക്ട്, ഇങ്ങനെ 5 വിഷയങ്ങൾ ഉണ്ടായാൽ തന്നെ നമ്മൾ NIOS equivalent പാസ്സാണ്. ഇനി കേരളത്തിലോട്ട് വരികയാണെങ്കിൽ കേരളത്തിൽ എന്താ ഇംഗ്ലീഷും അതേപോലെ തന്നെ നമ്മൾ സെക്കൻഡ് ലാംഗ്വേജും അതുപോലെ തന്നെ പിന്നെ ഒരു 3 വിഷയം 4 വിഷയങ്ങളും എടുത്താൽ കേരളത്തിൽ നമുക്കത് 6 വിഷയങ്ങളാണ്. 6 നിർബന്ധമല്ല, 5 കുഴപ്പമില്ല. അപ്പോൾ കേരളത്തിൽ ഈക്വലൻസി കിട്ടുക, ഞാൻ അന്ന് ഈക്വലൻസി എങ്ങനെ അപ്ലൈ ചെയ്യുന്നുള്ളൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ ഈക്വലൻസിക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അവരും പറയുന്ന ക്രൈറ്റീരിയ എത്രേ ഉള്ളൂ, രണ്ട് ലാംഗ്വേജസ് ഉണ്ടായിരിക്കണം, അതിലൊന്ന് ഇംഗ്ലീഷ് ആയിരിക്കണം. പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളം, ഹിന്ദി, അറബി ഏത് വെച്ചാൽ എടുക്കാൻ കുഴപ്പമൊന്നുമില്ല. അതല്ലാതെ മൂന്ന് ഐച്ഛിക വിഷയങ്ങൾ, മൂന്ന് മെയിൻ സബ്ജക്ട്സ് ഉണ്ടായിരിക്കണം എന്നുള്ളത്. അങ്ങനെ അഞ്ച് വിഷയങ്ങൾ മതി കേരളത്തിൽ ഈക്വലൻസി കിട്ടാന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ അഞ്ചെണ്ണം എടുത്ത അംഗീകാരം ഉണ്ടോ എന്ന് ചോദിക്കുന്ന കുട്ടികൾക്കാണ് ഞാൻ പറഞ്ഞ അംഗീകാരം ഉണ്ട് എന്നുള്ളത്. ആറെണ്ണം ഏഴെണ്ണം നിങ്ങൾക്ക് NIOSൽ എടുക്കുന്നതിന് തെറ്റുകളൊന്നുമില്ല, നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെങ്കിൽ എടുക്കാം, നോ പ്രോബ്ലം. ഓക്കെ, അപ്പോൾ നിങ്ങൾ നോക്കൂ, ഇവിടെ നമ്മൾ ഈക്വലൻസിയുള്ള സബ്ജക്ട്സുകൾ ഇപ്പോൾ നമ്മൾ സയൻസിന്റെ ഡിസിപ്ലിൻ നോക്കുകയാണെങ്കിൽ കണ്ടോ, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ്, ഇങ്ങനെ നാല് പേപ്പേഴ്സാണ്. ഇതിൻ്റെ കൂടെ നമുക്കറിയാം അഞ്ചാമത്തെ പേപ്പർ ഇംഗ്ലീഷ്, ആറാമത്തെ മലയാളം അല്ലെങ്കിൽ അറബി അല്ലെങ്കിൽ ഹിന്ദി, ഒരു സെക്കൻഡ് ലാംഗ്വേജ്. അപ്പോൾ ലാംഗ്വേജസ് രണ്ടെണ്ണം മാൻഡേറ്ററി, ഇംഗ്ലീഷ് മാൻഡേറ്ററി ആണ്, സെക്കൻഡ് ലാംഗ്വേജ് മാൻഡേറ്ററി. മലയാളം അല്ലെങ്കിൽ അറബി ഹിന്ദിയോ ഏതെങ്കിലും ഒരു സെക്കൻഡ് ലാംഗ്വേജ് എടുക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ നാല് പേപ്പർ, ഇതാണ് നമ്മുടെ കേരള ബോർഡിലെ ഈക്വലൻ്റ് ആയിട്ടുള്ള ബയോ സയൻസ് എന്ന് പറയുന്നത്, അതായത് ബയോളജി മാത്സ് ഉള്ള നമ്മുടെ സയൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിൽ NIOSലോട്ടൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഇവിടെ അഞ്ച് വിഷയങ്ങൾ മതി ഈക്വലൻ്റ് എന്ന് പറയുമ്പോൾ ഈ നാലെണ്ണത്തിൽ ഏതെങ്കിലും മൂന്നെണ്ണം ഉണ്ടായാൽ മതി എന്നുള്ളതാണ്. മൂന്നെണ്ണം ഉണ്ടായി പറഞ്ഞാൽ നമുക്കവിടെ ഒഴിവാക്കുന്ന പേപ്പർ ഒന്നെങ്കിൽ ബയോളജി ആയിരിക്കണം അല്ലെങ്കിൽ മാത്സ് ആയിരിക്കണം. കാരണം എന്താ വെച്ചാൽ സയൻസിലോട്ടൊക്കെ പോകുമ്പോൾ PCB അവർ നോക്കും, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി. മെഡിക്കൽ മേഖലയിലോട്ടൊക്കെ പോകുമ്പോൾ, പാരാമെഡിക്കൽ മേഖലയിലോട്ട് പോകുമ്പോൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നോക്കും. ഇനി ടെക്നിക്കൽ എഞ്ചിനീയറിംഗ്, ആർക്കിടെക്ചർ മേഖലയിലോട്ടൊക്കെ പോകുകയാണെങ്കിൽ PCM ആണ് നോക്കുക, ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് ആണ് നോക്കുക. ഈ മൂന്ന് ഐച്ഛിക വിഷയങ്ങളുടെ കൂടെ നമ്മുടെ ഇംഗ്ലീഷും നമ്മുടെ മലയാളം കൂടിയും ആഡ് ചെയ്തിട്ടാണ് നമ്മൾ അഞ്ച് വിഷയങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ ഒന്നെങ്കിൽ NIOSൽ നിങ്ങൾ ഇതേപോലെ കേരളത്തിനോട് ഈക്വലായിട്ട് ആറ് വിഷയങ്ങൾ എടുക്കുക. ഏതൊക്കെ? ഫിസിക്സ് എടുക്കുക, കെമിസ്ട്രി എടുക്കുക, ബയോളജി എടുക്കുക, മാത്സ് എടുക്കുക, പിന്നെ ഇംഗ്ലീഷും മലയാളം, അങ്ങനെ ആറ് വിഷയങ്ങൾ എടുക്കുക. ഇനി ആറെണ്ണം പഠിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ മക്കളെ മാത്സ് വേണമെങ്കിൽ ഒഴിവാക്കിയിട്ട് നിങ്ങൾ physics, chemistry, biology, English, Malayalam അങ്ങനെ എടുത്തോളൂ, നോ പ്രോബ്ലം. അല്ലെങ്കിൽ മാത്സ് അവിടെ ആഡ് ചെയ്തിട്ട് ബയോളജി ഒഴിവാക്കാം. നമുക്ക് BTechനോ BArchനോ പോകാനാണെങ്കിൽ physics, chemistry, maths, English, Malayalam ഇങ്ങനെ പേപ്പർ നിങ്ങൾക്ക് ഏത് എടുക്കുകയാണെങ്കിലും നമ്മളത് കേരള ബോർഡിൽ ഈക്വലൻ്റ് ആണ്, അതിൽ സംശയമൊന്നുമില്ല. ഓക്കെ, അതല്ലാതെ അടുത്തൊരു കോമ്പിനേഷൻ നോക്കുകയാണെങ്കിൽ physics, chemistry, computer science, mathematics, biology ഒഴിവാക്കിയില്ല, computer science, ഇതും നമുക്ക് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഇപ്പോൾ നമ്മുടെ Bas Study Centre ഈ ഒരു കോമ്പിനേഷൻ അവൈലബിൾ ആണ്. ബയോളജി ഒഴിവാക്കിയിട്ട് പകരം കമ്പ്യൂട്ടർ സയൻസ് ആഡ് ചെയ്യുന്നു, ഇങ്ങനെ എടുക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ കമ്പ്യൂട്ടർ സയൻസ് ഒഴിവാക്കിയിട്ട് ഫിസിക്സ്, കെമിസ്ട്രി, മാത്സ് മാത്രമാണെങ്കിൽ അതിൻ്റെ കൂടെ ഇംഗ്ലീഷ്, മലയാളം അഞ്ച് വിഷയങ്ങൾ അത് മതി. ആറെണ്ണം വേണമെങ്കിൽ കമ്പ്യൂട്ടർ സയൻസ് ആഡ് ചെയ്ത് അങ്ങനെ കൊടുക്കുക, അത് ഈക്വലൻ്റ് ആണ്. ഇതല്ലാതെ നമുക്ക് വേറൊരു കോമ്പിനേഷൻ വരുന്നത് physics, chemistry, home science, mathematics. അതായത് ആ ഒരു ബയോളജി ഒഴിവാക്കിയിട്ട് അവിടെ ഹോം സയൻസ് ആഡ് ചെയ്യുക. ഹോം സയൻസ് ആഡ് ചെയ്ത് ഈ ഒരു കോമ്പിനേഷന് ഈക്വലൻസി ഉള്ളതാണ്. അതേപോലെ ഫിസിക്സ്, കെമിസ്ട്രി, ജിയോളജി, മാത്തമാറ്റിക്സ്, ഇത് ഈക്വലൻസി ഉള്ളതാണ്. Physics, chemistry, electronics, mathematics, physics, chemistry, statistics, mathematics, ഇതൊന്നും നമ്മളെ കുട്ടികൾ അധികം എടുക്കുന്നുണ്ടാവില്ല. Physics, chemistry, biology, psychology, physics, chemistry, biology, home science, ഇങ്ങനെയൊക്കെയുള്ള കോമ്പിനേഷൻസ് കണ്ടിട്ടുണ്ടാവും. ഇതല്ലാതെ നമ്മളിനി നമ്മുടെ കൊമേഴ്സിലോട്ടോ ഹ്യൂമാനിറ്റീസിലോട്ടൊക്കെ വരികയാണെങ്കിൽ ഈ കോമ്പിനേഷൻ നമുക്ക് നോക്കാം. ഇത് നോക്കൂ, ഹിസ്റ്ററി, എക്കണോമിക്സ്, മലയാളം, സോഷ്യോളജി, ഇതൊരു കോമ്പിനേഷനാണ്. നമ്മൾ സോഷ്യോളജി, ഹിസ്റ്ററി, എക്കണോമിക്സ് എടുക്കാറുണ്ട്. അതേപോലെ തന്നെ നോക്കൂ, history, economics, political science, Malayalam, ഇങ്ങനെ ഒരു കോമ്പിനേഷൻ കുട്ടികൾ എടുക്കാറുണ്ട്. ഇവിടെ മൂന്ന് ഐച്ഛിക വിഷയങ്ങൾ വരുന്നുണ്ട്. ഇംഗ്ലീഷ് ഹിസ്റ്ററി വന്നിട്ടുണ്ട്, എക്കണോമിക്സ് വന്നിട്ടുണ്ട്, പൊളിറ്റിക്സ്, മൂന്ന് ഐച്ഛിക വിഷയം വന്നിട്ടുണ്ട്. സോഷ്യോളജി വരണമെങ്കിൽ അതും നമുക്ക് എടുക്കാം, അത് ഐച്ഛിക വിഷയം തന്നെയാണ്. ഇങ്ങനെയൊക്കെ നമുക്ക് പേപ്പേഴ്സ് ഇതിൽ ഈക്വലൻസി കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറയുന്ന പേപ്പർ കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കറക്റ്റ് നോക്കിയാൽ അറിയാൻ പറ്റും. സോ ഇത് നമുക്ക് ഈക്വലൻസി കൊടുക്കാവുന്നതാണ്. പിന്നെ ഇവിടെ കണ്ടോ, പൊളിറ്റിക്കൽ സയൻസ് വന്നു, ജിയോളജി അല്ലെങ്കിൽ ജോഗ്രഫി, ഇങ്ങനെയൊക്കെയുള്ള പേപ്പേഴ്സ് നമുക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ സ്റ്റാറ്റി വന്നത് കൊടുക്കാവുന്നതാണ്. നോക്കൂ, മോസ്റ്റ് കോമൺ ആയിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലൊക്കെ പ്രൊവൈഡ് ചെയ്യുന്ന ഒരു കോമ്പിനേഷൻ ആണ് ഹിസ്റ്ററി, എക്കണോമിക്സ്, പൊളിറ്റിക്സ്, സോഷ്യോളജി. ഇതിൽ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷനിൽ എക്കണോമിക്സ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഹിസ്റ്ററിയും പൊളിറ്റിക്സും സോഷ്യോളജി, ഇത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന ഹ്യൂമാനിറ്റീസിന്റെ ഒരു കോമ്പിനേഷനാണ്, അത് നമ്മൾ കൊടുക്കുന്നത് തന്നെയാണ്. ഓക്കെ, അതല്ലാതെ ഹിസ്റ്ററി, പൊളിറ്റിക്സും ജോഗ്രഫി, ഈ എക്കണോമിക്സ് കൊടുക്കുക അത് മാത്സിന്റെ പേപ്പർ ആയതുകൊണ്ട് മാത്രമല്ല 3 ഐച്ഛിക വിഷയങ്ങൾ മതി. ഇവിടെ ഓൾറെഡി 4 ഐച്ഛിക വിഷയങ്ങൾ അയക്കണം. നമുക്ക് ഈക്വലൻസി കിട്ടണമെങ്കിൽ എക്കണോമിക്സിന്റെ ആവശ്യമില്ല. പകരം നമുക്ക് സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി തന്നെ മതി. ഇതൊരു കോമ്പിനേഷൻ. അപ്പോൾ നമ്മളെടുത്ത കോമ്പിനേഷൻ, നമ്മൾ കുട്ടികൾക്ക് നമ്മൾ Bas Study Centre കൊടുക്കുന്ന കോമ്പിനേഷൻ ഈ ലിസ്റ്റിലുണ്ട്. ഈ ലിസ്റ്റിലുണ്ടെങ്കിൽ അത് സേഫ് ആണ്, നമുക്കതിന് ഈക്വലൻസി കിട്ടും. ഓക്കെ, ഈ പറഞ്ഞ പേപ്പേഴ്സൊക്കെ ഏതിലെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഇനി നമുക്ക് കൊമേഴ്സിന്റെ ഒരു കോമ്പിനേഷൻ, നമ്മൾ എടുക്കുന്ന കോമ്പിനേഷൻ ഏതൊക്കെ? Business studies, political science, accountancy, ഈ 3 സബ്ജക്ട്സും കൂടി നമുക്ക് വരുന്നുണ്ടോ നോക്കാം. ഇവിടെ നോക്കൂ, കൊമേഴ്സിൽ 4 കോമേഴ്സ് നമുക്കറിയാം. ഏതൊക്കെ? Mathematic commerce, computer application commerce, അതേപോലെ തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് കോമേഴ്സ്, അതേപോലെ തന്നെ പൊളിറ്റിക്കൽ കോമേഴ്സ്. ഇങ്ങനെ 4 കോമേഴ്സാണ് നമുക്ക് ഉണ്ടാവുക. അതിൽ ഒരു commerce business studies, accountancy, economics, math, mathematic commerce ആണ്. സോ ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് എടുക്കാവുന്നതാണ്. ഇതിൽ ബിസിനസ്സും അക്കൗണ്ടൻസി മാത്സും ആയിട്ട് നമ്മൾ എക്കണോമിക്സ് നമ്മൾ ഒഴിവാക്കിയിട്ട് അവിടെ നമ്മൾ ബിസിനസ്സും അക്കൗണ്ടൻസി മാത്സും നമ്മുടെ കോമ്പിനേഷൻ ഇതിലുണ്ട്. അതേപോലെ തന്നെ ബിസിനസ്, അക്കൗണ്ടൻസി, സ്റ്റാറ്റിസ്റ്റിക്സ്, ഈ ഒരു കോമ്പിനേഷൻ നമ്മൾ ബാസിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ ഇതെടുത്താലും നമുക്ക് സ്റ്റാറ്റ് എടുത്താലും അത് വാല്യൂ ഉണ്ട്. ബിസിനസ്, അക്കൗണ്ടൻസി, എക്കണോമിക്സ് പൊളിറ്റാണ്. പൊളിറ്റിക്കൽ കോമേഴ്സ് നമ്മൾ കോമൺ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ബിസിനസ്, അക്കൗണ്ടൻസി, പൊളിറ്റിക്കൽ, ഈ 3 ഐച്ഛിക വിഷയങ്ങളുണ്ടെങ്കിലും അതിന് ഈക്വലൻസി കിട്ടും. അതല്ലാതെ business studies, accountancy, economics, computer application വെച്ചിട്ടുള്ള ഒരു കോമേഴ്സ് കൂടി പറഞ്ഞു. ബിസിനസ്, അക്കൗണ്ടൻസി, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഇങ്ങനെ എടുത്താലും അതിന് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഈ ഒരു കോമ്പിനേഷനിൽ നമ്മളെടുത്ത സയൻസും നമ്മളെടുത്ത കൊമേഴ്സും നമ്മളെടുത്ത ഹ്യൂമാനിറ്റി ബാസ് സ്റ്റഡി സെന്ററിൽ ഞാൻ ചൂസ് ചെയ്തതൊക്കെ ഈ ലിസ്റ്റ് പ്രകാരമായതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടികൾക്കൊക്കെ ഈക്വലൻസി അപ്ലൈ ചെയ്യാൻ പറ്റും, ആർക്കും ഒരു റിജക്ഷൻ വരില്ല. ഇതല്ലാതെ വേറെ ഏതെങ്കിലും, ഇപ്പം ഞാൻ ഈ പറഞ്ഞ പേപ്പർ അല്ലാതെ ഏതെങ്കിലും പേപ്പർ എടുത്ത കുട്ടികൾ ആ ഒരു പേപ്പർ ഏതെങ്കിലും എടുത്താൽ മാത്രം പോരാ, ആ കോമ്പിനേഷൻ നോക്കണം. ആ നാലെണ്ണത്തിൽ മൂന്നെണ്ണം വരണം. കേരളത്തിലെ 4 സബ്ജക്റ്റിൻ്റെ കോമ്പിനേഷൻ കൊടുത്തതിൽ മൂന്നെണ്ണം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്കതിന് ഈക്വലൻസി ഉണ്ടാവുക. സോ ആ കോമ്പിനേഷനൊക്കെ എടുത്തിട്ടില്ല എന്നുള്ളത് ചെക്ക് ചെയ്യുക. നമ്മൾ ഏതെങ്കിലും പേപ്പർ എടുത്തിട്ട് മിക്സ് ചെയ്ത് പോകുന്ന കുട്ടികളൊക്കെ ഉണ്ട്. അതായത് സയൻസിൽ നിന്ന് കുറച്ച്, കൊമേഴ്സിൽ നിന്ന് കുറച്ച്, ഹ്യൂമാനിറ്റീസ് കുറച്ച് മിക്സ് ചെയ്തെടുക്കും. ഓക്കെ, അങ്ങനെ എടുക്കുന്ന കുട്ടികൾക്കൊക്കെ ഈ പ്രയാസം വരും. അതുകൊണ്ടാണ് പറയുന്നത് കോമ്പിനേഷൻ ഇമ്പോർട്ടൻ്റ് ആണ്. ആ കോമ്പിനേഷനാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തന്നിട്ടുള്ളത് നിങ്ങൾക്ക്. അപ്പോൾ ഞാൻ എടുത്ത് കൊടുത്തതൊക്കെ കോമ്പിനേഷൻ പ്രകാരം വാല്യുള്ള പേപ്പർ ആയതുകൊണ്ട് ബാസ് സ്റ്റഡി സെന്ററിൽ എൻ്റെ അടുത്ത് പഠിച്ച കുട്ടികൾ ആരും ടെൻഷൻ അടിക്കണം, നിങ്ങൾക്കൊക്കെ ഈക്വലൻസി അപ്ലൈ ചെയ്യാൻ നിങ്ങൾക്ക് ഈക്വലൻസി കിട്ടും ചെയ്യും. നിങ്ങൾക്ക് അത് ഏത് മേഖലയ്ക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതല്ലാതെ എടുത്ത കുട്ടികൾക്കൊക്കെയാണ് ഈക്വലൻസി പ്രശ്നം വരിക. അവരാണ് ഈ NIOS value ഇല്ലാന്നും പറയാം. കാരണം എന്തുകൊണ്ട് അവരെടുത്ത പേപ്പർ മാറിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ മക്കളെ നിങ്ങൾക്കത് ഈക്വലൻസിക്കൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ PSC മറ്റു മേഖലയൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ സബ്ജക്ട് ആഡ് ചെയ്ത് അല്ലെങ്കിൽ ചേഞ്ച് ചെയ്തിട്ടൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുവരാൻ പറ്റും, നിങ്ങൾക്ക് ആഡ് ചെയ്യാനൊക്കെ പറ്റും. ആ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതിലോട്ട് ഈ ഒരു വാല്യുള്ള സബ്ജക്റ്റിലോട്ട് തന്നെ വരാൻ പറ്റും. അപ്പോൾ ഈ വാല്യുള്ള സബ്ജക്ട്സ് ഏതാണെന്നുള്ളത് നിങ്ങൾക്ക് ഇപ്പോൾ മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. നിങ്ങളെടുത്ത പേപ്പറൊക്കെ ഇതിലില്ലേ എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ആരെങ്കിലും എടുത്തൊരു മാറ്റമൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീടിൻ്റെതായ കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്, കമന്റിന് റിപ്ലൈ തരുന്നുണ്ട്. ഓക്കെ, അപ്പം മറക്കണ്ട, +2 പാസ്സായ കുട്ടികൾക്ക് ഇപ്പോൾ ഈക്വലൻസി ഒന്നും കിട്ടിയില്ലെങ്കിൽ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. +2 പാസ്സായിക്കണമെങ്കിൽ നമുക്ക് ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി NIOSലെ കുട്ടികൾക്ക് ഇഗ്നോയിലോട്ട് ഡയറക്റ്റ് അഡ്മിഷൻ എടുക്കാൻ പറ്റും. അതിന് ഈക്വലൻസിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ നമുക്ക് 9 കോഴ്സുകൾ അവൈലബിൾ ആണ്. ഈ 9 കോഴ്സുകളോട്ട് നിങ്ങൾക്ക് അഡ്മിഷൻ, ഏത് കോഴ്സുകളോട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാം. Indira Gandhi national open university, Sreenarayana Guru open university, രണ്ട് യൂണിവേഴ്സിറ്റികളായിട്ടാണ് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഏത് യൂണിവേഴ്സിറ്റികൾ വേണമെങ്കിലും നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ള കുട്ടികളൊക്കെ വേഗം തന്നെ താഴെ നമ്മളോട് വിളിച്ച് മക്കളെ അഡ്മിഷൻ എടുത്തോളൂ. അതൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് നമ്മുടെ സബ്ജക്ട് കോമ്പിനേഷൻ ആണ്. കേരള ബോർഡിനോട് ഈക്വൽ ആയി തുല്യത ലഭിക്കാൻ, നമുക്ക് തുല്യത അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സബ്ജക്ട് കോമ്പിനേഷൻ ഏതൊക്കെയെന്നുള്ള ഡീറ്റെയിൽ ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും thank you.